അപ്പോൾ ഞാൻ ഇവരെല്ലാം interview ഇന് ഒരുക്കും. പലരുടെ interview പോയി ഞാൻ പോയി അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അബ്ദുൾ സത്താറ എന്ന് പറഞ്ഞാൽ പോരെ, ഈ വരുന്ന ഷെയ്ഖിനോ കുവൈറ്റിക്കോ വല്ലതും അറിയാമോ? അതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷ് അങ്ങ് കാച്ചുന്നു. അവൻ പറഞ്ഞു ഇവനെ അടിച്ചു കൊടുക്കാൻ പറയും. ഞാൻ പറഞ്ഞു ഇവരെല്ലാം പോയാൽ മതി, എനിക്കും പോകണ്ടേ. അപ്പം ഞാനൊരു കാര്യം ചെയ്തു, ഇവരുടെ ട്യൂഷൻ എടുക്കലൊക്കെ നിർത്തി.
അപ്പൊ ട്യൂഷൻ എടുക്കുന്നുണ്ട്.
ചുമ്മാ ഇംഗ്ലീഷ് എന്ന് പറയും, interview അറ്റൻഡ് ചെയ്യാൻ പ്രിപ്പയർ ചെയ്യണ്ടേ.
അത് അവർക്ക് വേണ്ടി പഠിപ്പിച്ചു കൊടുക്കും.
അത് ഇവർക്ക് ഈ വാട്ടുകപ്പയും തോട്ടുപിൻ ഇംഗ്ലീഷാണ്. അതുപോലെയാണ് നമ്മൾ സെമിനാരിൽ നിന്ന് പഠിച്ച കഥ കഥ പുജ കഥ എന്നുള്ള ഇംഗ്ലീഷ് അങ്ങ് കാച്ചു. അവന്മാർ ഇംഗ്ലീഷ് എല്ലാം പാസ്സാകുന്നു. അവർ പോകുന്നു. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാനും എനിക്കും പോകണം. പറഞ്ഞു ഇടയിൽ ഇതിന് ആദ്യം വേണ്ടത് പാസ്പോർട്ടാണ്. അപ്പോൾ ഞാൻ നാട്ടിൽ പോയി ചാച്ചനോട് പറഞ്ഞു, അന്നത്തെ പോലീസുകാരനൊരു 100 രൂപ കൊടുത്ത് പാസ്പോർട്ട് അങ്ങ് എടുക്കുന്നു. വെരിഫിക്കേഷൻ വരുമല്ലോ, നമ്മളവിടെ ഇല്ലാത്ത ആളില്ല, റേഷൻ കാർഡിൽ പോലും പേരില്ല. അപ്പം പാസ്പോർട്ട് കിട്ടി. കാരണം നമ്മൾ പേര് പ്രശ്നമൊന്നുമില്ല, മിടുക്കൻ. അങ്ങനെ പാസ്പോർട്ട് കിട്ടി ബോംബെ വരുന്നു. ഒരു ദിവസം ഞാൻ പള്ളിയിൽ നിന്ന് കഴിഞ്ഞിറങ്ങി വരുമ്പം കുറേ ക്യൂ നിൽക്കുന്നു, ആൾക്കാരെല്ലാം കുവൈറ്റിന് പോവുക. അപ്പം ഞാൻ പറഞ്ഞു ഇത് പാസ്പോർട്ട് അവിടെ ബോംബെയിൽ ആരുടെയും കൈ വെക്കില്ല, വന്ന പാടെ ഏജൻറ്റെ കൊടുക്കും, ഒരു 50,000 രൂപ കൊടുക്കും, നാളെ പോകാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുക. എൻ്റെ പാസ്പോർട്ടുണ്ട്. അപ്പോൾ എനിക്ക് അന്ന് ബുദ്ധി വന്നു, പാസ്പോർട്ട് കൊടുത്തിട്ട് ആരും എന്നെ കയറ്റി വിടണമെന്നില്ല. ഞാൻ പാസ്പോർട്ടുമായിട്ട് ലൈനിൽ നിൽക്കുക. വന്നവരൊക്കെ ഇങ്ങനെ ചെതൽപ്പുറ്റ് പോലെ പൊഴിഞ്ഞു പോവുക. എന്നെ മാത്രം അവർ വിളിച്ചു, പാസ്പോർട്ട് ഹേ ആജാവെന്ന് പറഞ്ഞു. ഞാൻ ചെന്നു, ഭാഷ അറിയാം, ഹിന്ദി അറിയാം. അപ്പോൾ അവർ നോക്കിയപ്പം അവിടെ ഇരിക്കുന്നവരെല്ലാം ഹിന്ദിക്കാരാണ്. അവർ പറഞ്ഞു ബടിയ അച്ഛാ ആദ്മി സ്കൂൾ ലഗാവെന്ന് പറഞ്ഞു. അടിച്ച് കിട്ടി പാസ്പോർട്ട്, കുവൈറ്റ് വിസ 2 ദിവസത്തിനുള്ളിൽ നമുക്ക് വിസ വന്നു. ഷട്ട് ഡൗൺ സർവീസായിരുന്നു. കുവൈറ്റ് അമീറി പാലസിൽ GCC summit നടക്കും എല്ലാ 2 വർഷം കൂടുമ്പോഴോ 4 വർഷം കൂടുമ്പോഴോ. അപ്പോൾ അതിൽ തൂപ്പുകാരനായിട്ടാണ് പോയത്,
ഷെയ്ഖിന്റെ പാലസിലേക്ക് തന്നെ പോകണം.
ഷെയ്ഖിൻ്റെ പാലസിലാണ് പോകുന്നത്.
അപ്പൊ അവിടെ നിന്ന് പോകാൻ ഈ ഇപ്പം നേരിട്ട് വിസ അടിച്ചപ്പോൾ പൈസ കൊടുക്കേണ്ട വന്നില്ലേ?
ഒന്നും കൊടുക്കേണ്ടി വന്നു.
കൊടുക്കേണ്ട വന്നില്ല.
സാധാരണ അതിന് കാശ് വേണം.
ഫ്ലൈറ്റ് ടിക്കറ്റോ?
ഫ്ലൈറ്റ് ടിക്കറ്റ് അല്ല, റിട്ടേൺ ടിക്കറ്റ് വരെ അടിച്ച് കൈ തരിക, കാരണം അവിടെ നിൽക്കാൻ പാടില്ല.
ആ ആ
GCC summit കഴിയുന്നു, ആൾ നേരെ അതിരമ്പുഴയിലെത്തിയിരിക്കണം. അവിടെ ലക്ഷ്യത. അവിടെ വെറുതെ ഞഞ്ഞ പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല. അവിടെ നിന്ന് ആൾക്കാർ വേറെ വിസ അടിക്കും, അതുകൊണ്ടാവും നടക്കില്ലെന്ന് പറഞ്ഞു. നമ്മളിപ്പോഴേ കണ്ടുവച്ചിരിക്കുക അടുത്ത് അവിടെ എപ്പം ചെന്നെന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞു നമ്മൾ പോണത് ഇവർ നമ്മുടെ അടുത്ത കളി. ഞാനവിടെ ചെന്ന പാടെ ഇവിടുന്ന് നമ്മൾ ആൾക്കാരൊക്കെ നമ്മൾ ഈ ചങ്ങനാശ്ശേരിക്കാരാണല്ലോ, ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ വരുന്നുണ്ട്. നമ്മളെ അന്ന് എൻ്റെ വലിയൊരു ബന്ധുവായിരുന്നു ടോം കാളാശ്ശേരി, ഒരിക്കലും മറക്കാൻ പറ്റില്ല. പുള്ളി എന്നെ, അപ്പോൾ എനിക്ക് നൈറ്റാണ് പണി, ഈ മോപ്പിങ്, ബർഫിങ്, ബഫിങ്, അത് ഫ്ലോർ നമ്മൾ പോളിഷ് ചെയ്യണം. ഷെയ്ഖിൻ്റെ പാലസ് അല്ലേ, വെട്ടിത്തിളങ്ങണം. നമ്മുടെ പിന്നെ കൊമോഡ് കക്കൂസ് എന്നൊക്കെ പറഞ്ഞാൽ വെള്ളിക്കിണ്ണം സ്വർണ്ണ തളികയിലൊക്കെയാണ് അവരുടെ പരിപാടിയൊക്കെ. നമ്മളിത് കണ്ട് ഞെട്ടുക. കാരണം നമ്മൾ ഒന്നുമില്ലാത്ത ഒരു മിഷണറി പ്രവർത്തനം സ്വപ്നം കണ്ട് പോയ ആൾ കൊട്ടാരത്തിരിക്കാതെ തമ്പുരാൻ്റെ നമുക്ക് പറയത്തില്ലേ ഭവാൻ എന്നുള്ളൊരു പറയത്തില്ലേ ഒരു ഒരു ചൊല്ലുണ്ട്, എൻ്റെ മനസ്സിൽ വരുന്നില്ല. ഇത് സംഭവം അത് ഞാൻ ഉദ്ദേശിച്ചത് അതാണ് എന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. താഴ്മയിൽ നിന്ന് ഉയർച്ചയിലേക്ക് നമ്മളെടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഷെയ്ഖുമാർ വരുന്നു, നമ്മൾ സലാം അലൈക്കും ആ പിച്ചിലും ആ ആക്സനിലും ഒക്കെ അടിക്കുന്നു. അപ്പോൾ ഇവിടെ അപ്പോൾ എല്ലാവരും നമ്മൾ ഇമ്പ്രസ്ഡ് ആകുന്നു, നമ്മളെക്കുറിച്ചൊരു നല്ല അപ്രീസിയേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രാത്രി രാത്രി ജോലി ചെയ്യും, പകൽ മുഴുവൻ പോയി interview ചെയ്യും. അങ്ങനെ സഫീർ ഇൻ്റർനാഷണൽ ഹോട്ടലിൽ ജോലി കിട്ടുന്നു.
അപ്പൊ അവിടെ നിന്ന് പകല് പോകാം, പുറത്ത് പോകാം.
പകൽ interview ഇന് പോകാം. അപ്പോൾ നമുക്ക് ആ വണ്ടിയായിട്ട് ആളുണ്ട്.
Alencherry കുടുംബമല്ലേ, വലിയ ടീംസാണ്, ഒപ്പം പാർട്ടീസൊക്കെയാണ്. പക്ഷേ നമ്മുടെ ഈ ഹ്യൂമിലിറ്റി പമ്മി നിൽക്കുന്ന കാരണം അപ്പോൾ ആ ഇന്റർവ്യൂവിന് ചെല്ലുന്നു, സഫീറിൽ ചെല്ലുന്നപ്പം എൻ്റെ ഭാഗ്യത്തിന് ഇതുപോലൊരു എക്സനേറിയനാണ് അവിടുത്തെ പേഴ്സണൽ മാനേജർ.
ആ
പുള്ളിയോട് നമ്മുടെ ഈ ഈശോക്കാരിയൊക്കെ പറഞ്ഞു, ചേട്ടാ ഞാനൊരു ഭക്തനാണ്, താങ്കളൊരു ഭക്തനാണ്, എന്നെ എടുത്തില്ല നിങ്ങൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു ശരിയാണല്ലോ, മനസാക്ഷിക്കിട്ടൊരു കുത്തും. പുള്ളി വിചാരിച്ചു ഇവനെ രക്ഷപ്പെടുത്തിയേക്കാന്ന് പറഞ്ഞു. പുള്ളി എന്നെ അങ്ങനെ ഒരു ബംഗാളി പറഞ്ഞ് വീട്ടിൽ വെച്ചിട്ട് എന്നെ കയറ്റി അകത്ത് കയറ്റി. അപ്പോൾ അതിൻ്റെ അടിച്ചു തരണമെങ്കിൽ വീട്ടിൽ എക്സിറ്റ് അടിച്ച് പോകണം. ഞാൻ ഷെയ്ഖിൻ്റെ പാലസിലെ ജോലി അപ്പോൾ ഒന്നും പഠിച്ചില്ലല്ലോ.
അല്ല, പെട്ടെന്ന് അപ്പം അറബിയൊക്കെ പഠിച്ചോ അവിടെ?
അല്ല, ഈ കീഫാലിക്ക് അത് നമ്മൾ ഏത് രാജ്യത്ത് ചെന്നാലും ഇപ്പം അതിപ്പോൾ നമ്മൾ ഫിലിപ്പീൻസിൽ ചെന്ന് കഴിഞ്ഞാൽ കംസമിത അത്രയേ ഉള്ളൂ.
അപ്പം ഇതൊക്കെ ചോദിച്ചു പോയാണല്ലോ, ഏതും പഠിക്കുമല്ലോ നമ്മൾ.
ആദ്യത്തെ ഒരു 5 സെൻറ്റൻസ് പഠിച്ചു. അപ്പോൾ ഇത് കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഏതൊരു രാജ്യം ഇപ്പോൾ തായ്ലൻഡിൽ പോകണം, 5 പഠിച്ചുകൊണ്ടിരിക്കുക, എന്നാലേ ഉള്ളൂ നമ്മൾ തിരുമുന്നവർ നന്നായിട്ട് തിരുമുള്ളൂ. അത് ഏത് തിരുമാണേലും ഞാൻ പറഞ്ഞു നമ്മൾ ഭാഷ പഠിച്ചിരിക്കണം. ആൾക്കാർ വിചാരിക്കും ഇപ്പം സൂയിപ്പിലാണ് ജീവിതം എന്ന് പറഞ്ഞ ഒരു സൂയിപ്പിക്കലാണല്ലോ. ഇപ്പം ഞാൻ താങ്കളെ സൂയിപ്പിച്ചില്ലായിരുന്നു ഞാനിവിടെ ഇരിക്കുമോ? ഇല്ല. എന്നാടാവെന്ന് ചോദിച്ചാൽ നടക്കില്ല. അതുകൊണ്ട് ഹൈദരാലി സാർ ഞാൻ വന്നോട്ടെ എന്നല്ലേ ഞാൻ ചോദിച്ചത്, അതാണ്. അപ്പോൾ എല്ലാത്തിനും ഒരു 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 നയം വേണം.
എന്നിട്ട് അവിടെ എടുത്തു, ആ ഹോട്ടലിലെടുത്തു.
ആ ഹോട്ടലിൽ എടുക്കുന്നു. പീറ്റർ എന്നാ പേര്, പീറ്റർ മെൻഡോൺസ സംതിങ്. പുള്ളി എനിക്ക് അതിരമ്പുഴയ്ക്ക് വിസ തപാലിൽ അയച്ചു തരുന്നു. നടക്കണ കാര്യമാണോ? അതുകൊണ്ട് നമ്മൾ അതിരമ്പുഴ വീട്ടിൽ ചെന്ന പാടെ നമുക്ക് അടുത്ത വിസ വരുന്നു, അടുത്ത വിസയ്ക്ക് കയറി പോകുന്നു. അവിടെ ചെന്നപ്പോഴാണ് ഒരു സന്തോഷ് കളങ്ങര വളരെ വ്യക്തമായിട്ട് പറയുന്നത്, എനിക്ക് കാഴ്ചകൾ കാണുന്ന ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് കിട്ടിയത് കബാനസ, സ്വിമ്മിങ് പൂളൊക്കെ നമ്മൾ ജന്മത്തിൽ കണ്ടിട്ടില്ല. നമ്മൾ അതിരമ്പുഴ തോടും ഈ കായൽപ്പുറം വേമ്പനാട്ട് കായലിലെ കണ്ടിട്ടുള്ളൂ. നല്ല നീല താമര പോലത്തെ നീല സ്വിമ്മിങ് പൂള്, നല്ല മതാമാരിങ്ങനെ കിടക്കുക, മത്തി അടുക്കിയിട്ടിരിക്കുന്ന. ഞാൻ ഈ കാട്ടും തള്ളിക്കൊണ്ട് പോവുക, കണ്ണവിടെ കാട്ട് മുമ്പിലോട്ട് നേരെ ചെന്ന് സ്വിമ്മിങ് പൂളിൽ അലച്ച് കെട്ടി കമന്നടിച്ച് താഴെ, നീന്തും അറിയത്തില്ല. മതാമാർ നോക്കും, ഒരുത്തൻ മുങ്ങാങ്കുഴിയിട്ട് കളിക്കുക. അവരെ എടുത്ത് പൊക്കിക്കൊണ്ടിട്ട് നമ്മുടെ മറ്റേ ആർട്ടിഫിഷ്യൽ ബ്രീതിങ് അന്ന് രക്ഷപ്പെട്ടു. അതൊരു ഒന്നര വീഴ്ചയായിരുന്നു, പണി പോയി കിട്ടി. അവർക്ക് മനസ്സിലായി.
ശരിയല്ലാന്ന്.
മാനേജറിൻ്റെ വൈഫ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഈ മാനേജർ ഓസ്ട്രേലിയക്കാരനാണ്. അവരൊക്കെ നല്ലപോലെ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തു. അവർക്ക് മോശമായിപ്പോയി, കാരണം അവർ നീന്തേണ്ട കുളത്തിൽ ഒരുത്തൻ കിടന്ന് സോപ്പും ചീപ്പും കണ്ണാടിയും ചെരുപ്പും ടവൽസൊക്കെ കിടന്ന് മെതിയാണ്. അതോടുകൂടി തീരുമാനമായി.
അവിടെ നിന്ന് പണി പോയി.
പീറ്റർ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, I would love to help you, പക്ഷേ I am sorry എന്ന് പറഞ്ഞ് പുള്ളിയും കൈ കഴുകി. അപ്പോൾ അവർ പറഞ്ഞു നിൻ്റെ വിസ ഒരു വർഷത്തേനുണ്ട്, നീ പതുക്കെ ഇത് പറഞ്ഞ് ഏതെങ്കിലും ആലഞ്ചേരിക്കാരനെ ഒക്കെ പിടിച്ച് നീ പതുക്കെ പണി തപ്പി തുടങ്ങാൻ പറഞ്ഞു. ഞാൻ നിൻ്റെ വിസ ക്യാൻസൽ ആക്കുന്നില്ലെന്ന് അങ്ങനെ ഒരു ഗുണം പുള്ളി ചെയ്തു. ഇത് വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും കിട്ടി. എനിക്കാണെങ്കിൽ അവിടെ ഈ 70 കേടിക്ക് എന്നാ പണിയാനാ, അല്ല 30 കേടിയുള്ളായിരുന്നു. 30 കേടി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഇവിടുത്തെ വീട് തുറക്കുന്നവന് കിട്ടും, വീട് തുറക്കുന്നവർ കുറച്ചിലായിട്ടല്ല. അപ്പം ഞാൻ പറഞ്ഞു, ടോമേ എന്നെ ഒരു 5 സ്റ്റാർ ലെവൽ ഹോട്ടലിലൊന്ന് കൊണ്ട് എത്തിക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ കുറേ സ്ഥലത്തൊക്കെ ജോലി ചെയ്യുന്നുണ്ട് പാർട്ട് ടൈം, ഒന്നും ശമ്പളമൊന്നും തരില്ല, കാരണം അവർക്കറിയാം ഇവനെ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ലെന്ന്, വേറെ തന്നെ സ്പോൺസറല്ലേ. അങ്ങനെ റീജൻസി ഇതെല്ലാം പറഞ്ഞു പോകണോ, ഇന്നങ്ങ് തീരെയല്ല കേട്ടോ.
റീജൻസി നമുക്കിപ്പോൾ ഷോർട്ട് കട്ടിലേക്ക് പോവാം.
റീജൻസി ഹയാത്ത് റീജൻസി അവിടെ. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് അറിയാമെന്ന് ഞാൻ അവിടെ ഒരു ലെബനീസ് ക്രിസ്ത്യനായിരുന്നു, അമേരിക്കൻ പാസ്പോർട്ടുള്ള. ഞാൻ എപ്പോഴും ആൾക്കാരുടെ വീക്ക്നെസ് നോക്കും. അപ്പോൾ ഇവിടെ ഇപ്പം നോക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് നമ്മൾ ഗ്യാരണ്ടീഡ് സ്പോട്ടായാണ് ഇവിടെ കയറിയിരിക്കുന്നത്. അഹമ്മദ് ബഹൽവാൻ എന്നാണ് പേര്, ലെബനീസ് ക്രിസ്ത്യൻ. ഞാൻ അദ്ദേഹത്തോട് വചനമൊക്കെ പ്രസംഗിക്കുന്നു, മലയിലെ പ്രസംഗത്തെക്കുറിച്ചൊക്കെ പറയുന്നു. പുള്ളിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് മലയിലെ പ്രസംഗം, അതൊക്കെ പറയുന്നു. പുള്ളി അമേരിക്കൻ സിറ്റിസണാണ്. എൻ്റെ ഇംഗ്ലീഷ് അത്യാവശ്യം കൊള്ളാം. അപ്പം അങ്ങനെ ഈ അവരുടെ പരസ്യം എഴുതാനും ഒക്കെ ആയിട്ട് ഒരാളെ വേണമായിരുന്നു. അപ്പം അങ്ങനെ അഡ്വർടൈസിങ് പ്രൊമോഷൻ എക്സിക്യൂട്ടീവായിട്ട് കക്കൂസ് കഴുകിക്കൊണ്ടിരുന്നവൻ പെട്ടെന്ന് ടൈയും കെട്ടി കോട്ടിട്ട് കൂട്ടപ്പനാകുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ജോലി മാറുന്നു, ലെവൽ മാറി. പിന്നെ നമ്മൾ എക്സിക്യൂട്ടീവ് ഡൈനിങ് സെൻറ്ററിലൊക്കെ കാറായി, വണ്ടിയായി, നമുക്ക് ലൈസൻസായി, ലെവൽ മാറി. അപ്പോൾ അവിടെ വലിയ ബാങ്കിൽ വലിയ ഷെയ്ഖ്മാരൊക്കെ വരും. നമ്മളെപ്പോഴും ഇവിടുന്ന് മുമ്പോട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മൾ ചാടി അടുത്ത പടി ചാടാൻ നോക്കി നിൽക്കുക. അപ്പോൾ ഞാനിങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു ഷെയ്ഖ് അവിടെ വന്നപ്പോണ്ട് അയാൾ പറഞ്ഞു, എന്ത് ഫറബി കൊഞ്ചം കൊഞ്ചം അറിയാം, ഷുവേ ഷുവേ. പുള്ളി പറഞ്ഞൊരു കാര്യം ചെയ്യും, എനിക്കൊരു കെട്ടിടമുണ്ട്, നീ അതിനെ അത് കൺവേർട്ട് ചെയ്തൊരു ഹോട്ടലാക്കി തരാൻ പറഞ്ഞു. അങ്ങനെയാണ് മിറാജ് ഹോട്ടലിലേക്ക് എൻ്റെ പാലായനം. കുവൈറ്റിലുള്ള ഒരു വെറുതെ ഒരു കെട്ടിടമാണ്. ഞാൻ അവിടെ ചെന്ന് പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് സാറേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, നമുക്കത് ചെയ്യണം, ഫ്ലയർ അടിക്കണം, ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം. എവിടെ അന്ന് ഇൻ്റർനെറ്റ് ഒന്നും വന്നിട്ടില്ല, 1999 കഥയല്ലേ. അപ്പോൾ അങ്ങനെ പുള്ളിയെ ഞങ്ങൾ പ്രസാദിപ്പിച്ച് പുള്ളിയുടെ ഹോട്ടലിലെ ചാവി ഇങ്ങ് മേടിച്ച് പുള്ളിയുടെ ഫ്രണ്ടിൽ കിടക്കുന്ന റോൾസ് റോയ്സിൻ്റെയും എല്ലാ അധികാരം നമ്മളങ്ങ് ഏറ്റെടുക്കുന്നു. അങ്ങനെ അവിടെ കയറിയിരുന്നപ്പം ഓരോരുത്തരോടും ചോദിക്കും, ഇനി നമുക്കിനി അടുത്ത പടവ്. അപ്പോൾ അവിടെ ഈ IT കമ്പനിയിലൊരു പയ്യൻ, ആ പുള്ളി സജി എന്ന് പറഞ്ഞു, പുള്ളി ഇന്ന് അമേരിക്കയിലുണ്ട്. പുള്ളിയാണ് എങ്ങനെ നമുക്ക് ഈ ചാറ്റ് ചെയ്ത് ആൾക്കാരെ പെൻ ഫ്രണ്ട്സ് ആക്കാം, പണ്ട് എഴുത്ത് പെൻ ഫ്രണ്ട്സ്, അപ്പോൾ ഇൻ്റർനെറ്റ് ഫ്രണ്ട്സ് എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ പഠിപ്പിക്കുന്നു. പല കാര്യങ്ങൾ പലരും പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നമുക്ക് മേന്മയേറിയത് ഞാൻ ഈ പറയുന്നുള്ളതേ ഉള്ളൂ.
നമ്മൾ സെലക്ട് ചെയ്യും.
എന്തെല്ലാം എൻ്റെ ഒരു ദിവസം എന്ന് പറഞ്ഞ ഒരു സിനിമയാണ്. കാരണം എന്തെങ്കിലും പൊല്ലാപ്പോ പുലിവാലോ ഉണ്ടാക്കാൻ നമുക്ക് ഉറക്കം വരിക, അത് കൊച്ചിലെയുള്ള കുസൃതിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഈ പുള്ളി എന്നെ ചാറ്റ് പഠിപ്പിക്കുന്നു. നമ്മൾ ഒരു 3 മതാന്മാരെ എറിഞ്ഞിട്ട് വീഴ്ത്തുന്നു. അതിലൊരാൾക്ക് ഇന്ത്യൻ സ്നേഹം, കറി ഇഷ്ടമാണ്, ഈ താജ്മഹൽ ഇഷ്ടമാണ്, ഇന്ത്യൻ യോഗ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തിയോട്, പുള്ളിക്കാരത്തിക്ക് കാമസൂത്ര ഇഷ്ടമാണെന്ന് പറഞ്ഞു. എനിക്കാണ് എന്നതാണെന്നും കൂടെ അറിയത്തില്ല കാമസൂത്ര. അപ്പോൾ ഒരു ബുക്കാന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാനും അത് പഠിക്കാം, എന്നിട്ട് നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ എൻ്റെ വിചാരം ഇതേതാണ്ട് ബുക്കാണെന്ന്. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു എന്നാ വേണ്ടില്ലെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു, എല്ലാം ശരിയാക്കി തരാം. പുള്ളി കേട്ട പാടെ കേൾക്കാത്ത പാടെ വണ്ടി കയറി കുവൈറ്റിലേക്ക് വരുന്നു. ഞാൻ പറഞ്ഞു വരിക.
ആ മദാമ ഇങ്ങോട്ട് പോന്നു.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 3 മാസത്തെ ചാറ്റിങ്ങാണ് ഞാൻ 3 മിനിറ്റ് കൊണ്ട് പറഞ്ഞു. നമ്മൾ പുള്ളിക്കാരത്തി വരുന്നു, പുള്ളിക്കാരത്തി പറഞ്ഞു ഏറ്റവും നല്ല മുറി കയറ്റി കിടത്തിക്കോളാന്ന് പറഞ്ഞു. നമ്മുടെ ബിജു ഇഷ്ടം പോലെ പിള്ളേരുണ്ടായിരുന്നു. നമ്മൾ ഇവിടുന്ന് കൊണ്ട് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാരെ ഇവിടുന്ന് കൊണ്ടുപോയി, അണികളെ നമ്മൾ നിരത്തും.
ആളുകളെ കൊണ്ടുവരുന്നുണ്ട് അല്ലേ? ആ.
ഒരു ദേശീയ സെക്രട്ടറി ആയിരുന്നു അവിടുത്തെ, എല്ലാ ഇന്നസെൻ്റൊക്കെ വിളിച്ച് വരും, നമ്മളെ വിളിച്ച് പറയുന്ന MC പരിപാടി എല്ലാം ചെയ്യും. ഏത് ഓട്ട മത്സരം എന്ന് പറഞ്ഞാൽ 100 മീറ്റർ ഓട്ടത്തിൽ ഫസ്റ്റാണ്. നമ്മൾ പാൻറ്റിട്ടായിരിക്കും ഒന്നാം ലൈനിൽ നിൽക്കുന്നത്. പെട്ടെന്ന് തുണി പറിച്ച് ഒരു ഒറ്റ അണ്ടർവെയർ ഓടി ഫസ്റ്റ് അടിച്ച് തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ നമുക്ക് പാൻറ്റിട്ട് ഓടാൻ പറ്റാത്ത ഒത്തിരി കഥകളുണ്ട്, ഒത്തിരി സംഭവങ്ങളാണ് അവിടുത്തെ. എന്തു വേണ്ടി പുള്ളിക്കാരത്തി വന്നപ്പം വണ്ടിക്ക് വണ്ടി, ഹോട്ടലിന് ഹോട്ടൽ, കുക്കുണ്ട്. പുള്ളിക്കാരത്തി നോക്കുമ്പോൾ കുശാൽ ലൈഫ്. ഇവനെ കെട്ടിയില്ല പിന്നെ ആരെ കെട്ടാനാ? പറഞ്ഞു ഓക്കെ, ഞാൻ സമ്മതം മൂളിയിരിക്കുന്നു, രക്ഷപ്പെട്ടു. ലോട്ടറി അടിച്ച പോലെ ആയില്ലേ, മദാമ്മ കെട്ടുന്നു. എവിടെ നിന്ന് ഞാൻ അങ്ങനെ അതിരമ്പുഴക്കാരൻ്റെ ഇച്ചാച്ചൻ എൻ്റെ ഫാദറിനെ വിളിക്കുന്നിടാ. അപ്പോൾ അവിടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് പരിപാടികളൊക്കെ അവിടുത്തേതായ രീതിയിലൊക്കെ കഴിക്കുന്നു, എംബസി കൊണ്ട് രജിസ്റ്റർ ചെയ്യുന്നു. അങ്ങനെ നാട്ടിൽ വന്നു.